നമ്മുടെ നിവാൻ മോൻ പഠിക്കുന്ന കുറച്ച് തിരക്കിലാണ്. നാളെ ഡിക്റ്റേഷൻ ഉണ്ട് അമ്മേ, മലയാളം ഉണ്ട്, ഇംഗ്ലീഷിൽ വീക്സൊക്കെ എഴുതിപ്പിക്കുന്നുണ്ട്. Sunday, Monday, Tuesday, Wednesday and Thursday and Friday. ഇതെല്ലാം സ്പെല്ലിങ് പഠിച്ച് കൊണ്ടുപോകാനും പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു അമ്മ ഇപ്പം വരാം, മോൻ പഠിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയതാണ്. അപ്പോൾ ഞാൻ അവനെ പഠിപ്പിക്കാൻ വേണ്ടി നോക്കുന്നതാണ്. അപ്പോൾ മലയാളത്തിൽ കുറച്ച് വാക്കുകളും പഠിക്കാനുണ്ട്, പിന്നെ ഇംഗ്ലീഷും ഉണ്ട്. അപ്പോൾ സൺഡേ എന്ന് എഴുതാൻ പറഞ്ഞിട്ട് അവൻ വേറെ എന്തോ സ്പെല്ലിങ് തെറ്റിപ്പോയി. അതാണ് ഞാൻ അവനോട് പറഞ്ഞ സൺഡേ എങ്ങനെ എഴുതേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ തമ്പനയിൽ കണ്ടത് കണക്ക് കൂട്ടാൻ ഈ ഒരു ബോക്സ് മതി എന്നല്ല, അത് വീഡിയോയുടെ കുറച്ച് പകുതിയായാലും പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ നിവാൻ മോൻ പഠിക്കാൻ പഠിക്കാൻ രാത്രിയൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു ദേഷ്യം പിടിക്കുക. രാത്രി ഉറക്കം എന്ന് വെച്ചാൽ ഒരു ഏഴ് ഏഴരയെല്ലാം ആകുമ്പോൾ പെട്ടെന്ന് ഉറക്കം വരും. ഉച്ച ഉറക്കം കുറവാന്നേ. അപ്പോൾ സ്കൂളിൽ നിന്ന് വന്ന ക്ഷീണം എല്ലാം കൊണ്ട് ഉറക്കം വരും. അപ്പോൾ ഇന്നലെ സ്വാതന്ത്ര്യ ദിനമായിട്ട് ലീവാണല്ലോ. അപ്പം ഞാൻ ഉച്ചക്കേ പഠിക്കാൻ വിളിച്ചു, പക്ഷെ അവൻ വന്നില്ല കേട്ടാ. അപ്പം ഞാൻ അങ്ങ് അടുക്കളയിൽ പോയ സമയത്ത് ഹായ് പറയുന്നേ. അപ്പം ഡയറി എഴുതാനുണ്ട്. അപ്പം ഡയറിയിൽ ഓരോ കാര്യങ്ങൾ അന്നന്ന് നടക്കുന്ന കാര്യങ്ങളാണല്ലോ എഴുതേണ്ടത്. അപ്പം ഇന്നലെ നടന്ന കാര്യം സ്വാതന്ത്ര്യദിനമാണ്, പതാക ഉയർത്തി അങ്ങനെയല്ലേ ഉണ്ടാവുക. അപ്പോൾ കൊടിയാണ് വരക്കുന്നത്. അപ്പോൾ പിക്ചേഴ്സ് സഹിതം എഴുതിക്കൊണ്ടുപോകാനാണ് ടീച്ചർ പറയാറ്. അപ്പോൾ അതിനവൻ കൊടി വരച്ചിട്ട് അമ്മ വരക്കണ്ട ഞാൻ വരക്കും, എനിക്ക് ഒറ്റയ്ക്ക് വരക്കാനറിയാം. അപ്പം ഞാൻ രണ്ട് സ്കെച്ചും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ കളർ അടിക്കണം എന്ന് പറഞ്ഞിട്ട് നടുക്ക് വെള്ളക്ക് പിന്നെ കളറൊന്നും വേണ്ടല്ലോ, ബോണ്ട് പേപ്പർ പോലെ വെള്ള വൈറ്റ് ആയിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പോൾ അവനിങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊടി വരക്കാൻ എനിക്കറിയാം അമ്മയെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് തരുന്നില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് വരക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണേ. അമ്മ സഹായിക്കണ്ട, ടീച്ചർ പറഞ്ഞ് ഒറ്റയ്ക്ക് വരക്കണോ അങ്ങനെയെല്ലാം പറയും. എന്നാലും ഞാൻ സഹായിക്കും, പാവം എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ സ്കെയില് കാണാണ്ടാക്കിയിട്ട് വന്നു കേട്ടോ. ബോക്സ് വെച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വരച്ചു. പിന്നെ ബോക്സിൽ തന്നെ കട്ടറുണ്ട്. അപ്പം മോനെ പോയിട്ട് അത് മൂർച്ച കൂട്ടി കൊടുക്കും. നോക്കുമ്പോൾ അതിൻ്റെ മോനെ ശരിയാവുന്നില്ല. എന്നിട്ട് ക്രയോൺസ് കൊടുത്തതാണ്. അപ്പോൾ ഫ്ലാഗ് അവിടെ വെച്ചിട്ട് ഇത് നോക്കി വരച്ചു എന്നിട്ട് ഞാൻ അവിടെ വെച്ച് കൊടുത്തതാണ്. അതിനിടയിൽ അയാൻ മോന് ഹോംവർക്കെല്ലാം ഉണ്ട്, താന്നൊക്കെ എഴുതാനുണ്ട്. അപ്പോൾ അയാൻ മോൻ്റെ ഹോംവർക്ക് അച്ഛൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് അതിനിടയിൽ ഞാൻ നിവാൻ മോനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓടി വന്നിട്ട് അമ്മ തന്നെ എഴുതണം എന്ന് പറഞ്ഞാൽ എൻ്റെ മടിയിൽ തന്നെ ഇരുന്നിട്ട് അവൻ എഴുതേണ്ടി വരും. അങ്ങനത്തെ ഒരു വാശിയൊക്കെയാണ്. അപ്പോൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ ബിരിയാണിയെല്ലാം വാങ്ങിച്ചു കൊടുത്തിന്. അപ്പോൾ അതെല്ലാം നേരത്തെ കഴിച്ച് എന്നിട്ടാണ് പഠിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ബിരിയാണിയെല്ലാം കഴിച്ച് നേരം ചെറിയൊരു ഉറക്ക് തൂക്കുന്ന പോലെ ഉണ്ടാവുമല്ലോ. അങ്ങനെ നിവാന് പഠിക്കാനൊന്നും ചെറിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഡയറിയും കൂടി എഴുതിയിട്ട് ഇപ്പോൾ ഉറങ്ങുന്നുള്ള വട്ടത്തിലാണുള്ളത്. പക്ഷെ എന്നാലും ഡിക്റ്റേഷൻ പഠിച്ചിട്ട് ഉറങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ ഓരോന്ന് പറഞ്ഞ് ഇരുത്തിക്കലാണ്. പിന്നെ രാത്രി കുറച്ച് കളിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും ഏട്ടനും അനിയനും തമ്മിൽ. പിന്നെ സ്കൂള് ഇന്ന് ഉച്ചവരെയല്ലേ ഉള്ളൂ സ്വാതന്ത്ര്യദിനമായതുകൊണ്ട്. പിന്നെ രണ്ട് ദിവസത്തെ ഡയറി എഴുതാനുണ്ടായിട്ടുള്ളൂ. അതും അങ്ങനെ എഴുതി. ഇനി പഠിക്കണം.
അപ്പോൾ ആ നിവാൻ മോനും ഞാൻ ഒരേ കളർ ഡ്രസ്സാണ്, മാച്ചാക്കി കിട്ടിയൊന്നുമില്ല, അങ്ങനെ ആയിപ്പോയത്. അമ്മ വരക്കണ്ട, അമ്മ കളറടിക്കണ്ടെന്ന് പറഞ്ഞു, അവന് ദേഷ്യം പിടിക്കുന്നു. അപ്പോൾ അടിയിലൊരു തറ പോലെ ആക്കീന് കൊടി വരച്ചിട്ട്, അത് അമ്മ വരക്കണ്ട ഞാൻ വരച്ചോളുന്നുണ്ട്. ആ നമ്മുടെ അയാമോൻ എത്തിയിട്ടുണ്ട്. അമ്മ ഇനി അച്ഛനെ എഴുത എഴുതിക്കണ്ട, അമ്മ എഴുതിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. അവനെല്ലാ ഹോംവർക്കും ഞാൻ തന്നെ കൈപിടിച്ചിരുത്തിച്ച് എഴുതുന്നത് അവനിഷ്ടം, കൂടുതലായിട്ടും അതാ ഇഷ്ടം. അപ്പം ഞാൻ വരച്ചതെന്തോ ഇഷ്ടമായിട്ടില്ല നിവാൻ മോനെ, അതുകൊണ്ട് അത് മായ്ച്ചിട്ട് അവൻ തന്നെ വരക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ സമയം നമ്മുടെ എൽ കെ ജി ബോയായ അയാനെ പഠിപ്പിക്കാമെന്ന് വിചാരിച്ച് മടിയിലിരുത്തിച്ച് കുറച്ച് എഴുതിക്കാമെന്ന് വിചാരിച്ച്. താന്നുള്ള അക്ഷരം ഇന്ന് മലയാളത്തിൽ എഴുതാൻ ഓരോ ദിവസം ഓരോ പീരീഡാണ് ഉണ്ടാവുക. അപ്പം നാളെ താന്ന് എഴുതിക്കൊണ്ടുപോകാനുള്ള. അപ്പം നമ്മുടെ അയാമോനെ താന്ന് എഴുതി എല്ലാം എഴുതാനറിയാം. സംഭവം എല്ലാം ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം എഴുതും, മൂന്നാമത്തെ പ്രാവശ്യം നമുക്ക് കൈവേദന, അമ്മ എഴുത്, അമ്മ പഠിക്കും. പിന്നെ എഴുതുമ്പോൾ എങ്ങോട്ടെങ്കിലും ഇങ്ങനെ നോക്കിയിരിക്കുക, ഒരു ശ്രദ്ധയുണ്ടാവില്ല. പക്ഷെ എഴുതാൻ അക്ഷരം പറഞ്ഞാലതറിയാം. പക്ഷെ ഒരുപാട് പേജ് ഒന്നോ രണ്ടോ പേജൊന്നും എഴുതാൻ പറഞ്ഞാൽ അവൻ എഴുതൂല കേട്ടോ, ഭയങ്കര മടിയാണ്. പൊതുവെ എല്ലാ കുട്ടികൾക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, വീട്ടിൽ വന്ന് ഹോംവർക്ക് ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും. അങ്ങനെ കൈയൊക്കെ പിടിച്ചിങ്ങനെ എഴുതിപ്പിക്കുന്നു. അതിനിടയിൽ നമ്മുടെ നിവാൻ മോൻ്റെ കൊടി അവിടെ പൂർണ്ണമായി എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം കൊടി എങ്ങനെയുണ്ട്. സൂപ്പറായിട്ടുണ്ട് നിവാൻ, അടിപൊളിയായിട്ടുണ്ട്. ഞാനത് സ്ക്രീനിൽ കാണിച്ചു തരാം. അപ്പം അതിൻ്റെ തൊട്ട് മുന്നുള്ള ഡയറിയിൽ എഴുതിയത് എൻ്റെ ചെടി വലുതായത് കാര്യമാണ്. ചെടി വലുതായെന്നെല്ലാം പറഞ്ഞത് ഉള്ളത് തന്നെയാണ് കേട്ടോ. നിവാൻ മോന് ചെടി നടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നട്ട ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ ചെടി വലുതായി എന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ ഇനി കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ വീഡിയോയുടെ തമ്പനയിൽ കണ്ട പോലെ തന്നെ കണക്ക് കൂട്ടാൻ എളുപ്പമാണ് ഈ ബോക്സ് ഉണ്ടെങ്കിൽ, സത്യമല്ലേ? കാൽക്കുലേറ്റർ ബോക്സ് നമ്മുടെ നിവാൻമോൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അവൻ സി ബി എസ് ഇ പഠിക്കുന്ന സമയത്ത് ടു പ്ലസ് ടു ഫോർ അങ്ങനെയൊക്കെ പെട്ടെന്ന് ചെയ്യാം. അപ്പം നിവാൻ അതിൽ ചെയ്ത് നോക്കുന്നത് ടു പ്ലസ് ടു എന്നടിച്ചിട്ട് ഫോർ അല്ലേ അമ്മയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി ചിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു ആ എനിക്കറിയാമല്ലോ, അതാ നമ്മുടെ വീഡിയോയുടെ തമ്പനയിൽ കണ്ട കണക്ക് കൂട്ടാൻ എളുപ്പമുള്ള കാൽക്കുലേറ്റർ ബോക്സാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.